മാഞ്ഞൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വനിതകളുടെ യോഗ പരിശീലനം മാഞ്ഞൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലമ്മ ജോളി സ്വാഗതവും സീനിയർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെൻസി AJ പദ്ധതി അവതരണവും നടത്തി. മാഞ്ഞൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ജസിയ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗ ബോധവൽക്കരണ ക്ലാസിനും ഡെമോൺസ്ട്രേഷനും ഡോക്ടർ ആര്യശ്രീ എൽ, ആശ എം എന്നിവർ നേതൃത്വം നൽകി.
യോഗയുടെ പ്രാധാന്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരേണ്ട ആവശ്യകതയില്ല. നമ്മൾ ഓരോ ദിവസവും എത്ര മരുന്നുകളാണല്ലേ ഓരോ അസുഖങ്ങൾക്കായിട്ട് കഴിക്കുന്നത്? ഓരോരുത്തർക്കും സ്വന്തമായിട്ട് അറിയാം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ശരിക്കും നമ്മൾ സ്ത്രീകൾക്കായിട്ട് മുന്നോട്ട് വെച്ച ഈ ഒരു പദ്ധതിയാണെങ്കിൽ പോലും യോഗ എന്ന് പറയുന്നതിന് ശരിക്കും പ്രായപരിധിയില്ല. ഓരോ ഒരു ഏജ് ഗ്രൂപ്പ് നമുക്ക് തിരിച്ച് യോഗ പരിശീലനം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പദ്ധതിയുടെ കീഴിൽ നമുക്ക് ചെയ്യുന്നതാണെങ്കിൽ പോലും യോഗ എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ ജീവിത ശൈലിയാക്കി മാറ്റേണ്ട ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിബുമോൻ ബി കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Ettumanoor.